നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിച്ചേ പറ്റൂ. നമ്മുടെ അശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നമ്മുടെ മൊബൈലിലുള്ള ഡാറ്റകളൊക്കെ ഈസിയായിട്ട് ചോർത്തിക്കൊണ്ടു പോകുന്നത്. നമ്മുടെ മൊബൈൽ മറ്റുള്ളവർക്ക് പരമാവധി കൈമാറാതിരിക്കുക. ഇനി കൈമാറേണ്ട ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാലും ഞാൻ ഈ കാണിക്കുന്ന സെറ്റിംഗ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് ചെയ്തിട്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുന്നതെങ്കിൽ, നിങ്ങളുടെ മൊബൈൽ കൈമാറുന്നതെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങളുടെ ഡാറ്റ മറ്റുള്ളവർക്ക് അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്ന ഏത് സീക്രട്ട് ഡാറ്റയാണെങ്കിലും വളരെ സേഫ് ആയിരിക്കും. ഏതാണ് ആ സെറ്റിംഗ്സ്, എങ്ങനെ ഇത് ഉപയോഗിക്കാം, എങ്ങനെ ഇത് സെറ്റ് ചെയ്യാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്കും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഏതാണ് ആ സെറ്റിംഗ്സ്, എങ്ങനെ ഇത് യൂസ് ചെയ്യാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് കെയർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഇവിടെ മെയിൻ്റനൻസ് മോഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ടേൺ ഓൺ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ടേൺ ഓൺ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ റീസ്റ്റാർട്ട് വിത്തൗട്ട് ക്രിയേറ്റിംഗ് ലോഗ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ടിക്ക് മാർക്ക് ഒരിക്കലും കൊടുക്കരുത്. ഇവിടെ റീസ്റ്റാർട്ട് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈൽ റിപ്പയറിങ്ങിനോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലേക്കോ കൊടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് റീസ്റ്റാർട്ട് ഇവിടെ കൊടുക്കുക. ഇവിടെ ടിക്ക് മാർക്ക് ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. ഇവിടെ റീസ്റ്റാർട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും 2 മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത്. 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഇത് സ്വിച്ച് ഓഫ് ആകുകയാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്വിച്ച് ഓൺ ആകും. ഓൺ ആയി കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ സ്വിച്ച് ഓൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സ്വിച്ചിങ് ടു മെയിൻ്റനൻസ് മോഡ് എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ സ്വൈപ്പ് ടു ഓപ്പൺ എന്ന് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യാം. സ്വൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച വാട്സാപ്പ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ മറ്റുള്ള ഡാറ്റകളൊന്നും തന്നെ ഇതിൽ ഇല്ല. ഇനി നമുക്ക് ഇത് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഗാലറി ഓപ്പൺ ചെയ്യുമ്പോഴും ഇവിടെ നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ്, ഡോക്യുമെൻറ്റ്സ്, ഡാറ്റകൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല. ഓക്കെ, താഴെ മെയിൻ്റനൻസ് മോഡ് എന്ന് ചെറുതായിട്ട് എഴുതി കാണിക്കുന്നും ഉണ്ട്.
ഇനി നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് ഇതൊക്കെ റിപ്പയറിങ് കഴിഞ്ഞ് തിരിച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാം, അതും നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊന്ന് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം. വീണ്ടും താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിവൈസ് കെയർ എന്ന ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ മെയിൻ്റനൻസ് മോഡ് കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എക്സിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീസ്റ്റാർട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും യൂസ് പിൻ, അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ്. ഇത് കൊടുക്കാതെ ഈ മൊബൈൽ ഒരിക്കലും തന്നെ റീസ്റ്റാർട്ട് ആവുകയില്ല. കാരണം ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ കാരണം, നിങ്ങൾ മെയിൻ്റനൻസ് മോഡ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, സർവീസ് സെൻറ്ററിലേക്കോ മൊബൈൽ കടയിലേക്കോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ നിന്നും എക്സിറ്റ് പോയിട്ട് പഴയ രൂപത്തിലാക്കിക്കൂടെ, നിങ്ങളുടെ ഡാറ്റകളൊക്കെ അവർക്ക് ചോർത്തിക്കൊണ്ടുപോയിക്കൂടെ എന്ന് ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ കാണിക്കുന്നത്. ഒരിക്കലും തന്നെ അവർക്ക് പഴയ ആ രൂപത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. അതിന് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് അതുപോലെ തന്നെ നിങ്ങളുടെ പിൻ കോഡ് അവർക്ക് അറിഞ്ഞേ പറ്റൂ. ഞാനിവിടെ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കുകയാണ്. ഫിംഗർ പ്രിൻറ്റ് കൊടുത്ത ഉടനെ തന്നെ അത് റീസ്റ്റാർട്ട് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി റീസ്റ്റാർട്ട് ആകുമ്പോൾ ഇതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ മൊബൈൽ റീസ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആ ഒരു പഴയ വാട്സാപ്പും അതുപോലെ തന്നെ ഫേസ്ബുക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും പഴയ ആ രൂപത്തിൽ നമുക്കിപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇനി ഗാലറി ഓപ്പൺ ചെയ്ത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ, വീഡിയോസുകൾ, ഡാറ്റകൾ എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഹാർഡ്വെയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും റിപ്പയറിങ്ങിനാണ് നിങ്ങളുടെ മൊബൈൽ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഡാറ്റകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങളുടെ ഡാറ്റകളൊന്നും തന്നെ അവർക്ക് കോപ്പി ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അത് മൊത്തം ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഡാറ്റകൾ നഷ്ടപ്പെടും എന്ന് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങളുടെ ഡാറ്റകളൊക്കെ നിങ്ങൾ കോപ്പി ചെയ്ത് ബാക്കപ്പ് ചെയ്ത് വെക്കുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ആ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.